എഴുകുംവയൽ കുരിശുമലയിൽ നോമ്പുകാല തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഒരുക്കങ്ങളുടെ ഭാഗമായി കുരിശുമലയിലേക്കുള്ള വഴിയും പരിസരങ്ങളും ഇടവകയിലെ വിശ്വാസികൾ വൃത്തിയാക്കി. തീർത്ഥാടനത്തിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായി കുരിശുമലയിലേക്കുള്ള വഴിയും പരിസരങ്ങളും ഇടവകയിലെ വിശ്വാസികൾ ശ്രമദാനത്തിലൂടെ വൃത്തിയാക്കി. ഈ വർഷത്തെ കുരിശുമല കയറ്റം വിശ്വാസികൾക്ക് അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ഇടവക വികാരി ഫാദർ ജോർജ് പാട്ടത്തെക്കുഴി പറഞ്ഞു.
2024-ലെ അമ്പത് നോയമ്പിനോടനുബന്ധിച്ച് കുരിശുമല തീർത്ഥാടനത്തിന് ഒരുക്കമായിട്ട് കുരിശുമലയിലേക്കുള്ള വഴി, തോമാശ്ലീഹാപ്പടി മുതൽ കുരിശുമല തീർത്ഥാടന പള്ളി വരെയുള്ള വഴിയും പരിസരവുമെല്ലാം ഇന്ന് ഇടവക ജനങ്ങൾ വിവിധ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് അവർ പരിശ്രമത്തിലൂടെ സേവനത്തിലൂടെ ആ വലിയ ശുശ്രൂഷ ചെയ്യുകയാണ്. എല്ലാവർക്കും എല്ലാവിധ നന്മകളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഈ വർഷത്തെ കുരിശുമല തീർത്ഥാടനം ഏറെ അനുഗ്രഹപ്രദമായി തീരാൻ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.
നൂറുകണക്കിന് വിശ്വാസികൾ പരിപാടിയിൽ പങ്കെടുത്തു.